ആരെല്ലാം എന്നെ മറന്നാലും എന്നെ മറക്കാത്തവൻ, ആരെല്ലാം എന്നെ വെറുത്താലും എന്നെ വെറുക്കാത്തവൻ, മാർവോടു ചേർക്കാൻ മറുവിലയായവൻ യേശുവന്നാത്മസഖേ.
സ്വാതന്ത്ര്യത്തിലേക്ക് കർത്താവ് നമ്മെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്തത്തിന്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 1-ാം തിരുവചനം. For freedom Christ has set us free. Stand firm, therefore, and do not submit again to a yoke of slavery. Letter to Galatians chapter 5 verse 1. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മളുടെ രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഇന്നത്തെ ഈ സുദിനത്തിൽ കർത്താവ് നൽകിയ സ്വാതന്ത്ര്യത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ആത്മീയ സ്വാതന്ത്ര്യത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, പ്രത്യേകിച്ച് കടങ്ങളെയും പാപങ്ങളുടെയും വഴികളിലൂടെയല്ല, മറിച്ച് ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും വഴിയിലൂടെയല്ല, ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടി മുന്നേറാനായിട്ടാണ് അവിടുന്ന് നമുക്ക് വേണ്ടി പീഡകളേറ്റതും കുരിശിലേറിയതും നമുക്ക് രക്തം ചിന്തിയതും അവസാന തുള്ളി രക്തം വരെ ചിന്തി നമുക്കായിട്ട് ജീവൻ നൽകിയതും. നമുക്ക് അതുകൊണ്ട് തന്നെ ആ സ്വാതന്ത്ര്യത്തിലൂടെ മുന്നേറാനും പ്രത്യേകിച്ച് നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും ഓർക്കാനുമായി ഇന്നത്തെ സുദിനം നമുക്ക് ഓർത്തെടുക്കാം. നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാരെല്ലാം ദൈവസന്നിധി സമർപ്പിച്ച് അവർക്ക് ദൈവിക കൃപകൾ കൊണ്ട് നിറയപ്പെട്ടുകൊണ്ട് രാജ്യത്തെ നയിക്കാൻ, രാജ്യത്തെ പുരോഗതിയിലേക്ക് മുന്നോട്ട് നീക്കാൻ കർത്താവ് അവർക്ക് കൃപ കൊടുക്കട്ടെ എന്ന് നമ്മുടെ ഇന്നത്തെ ദിവസം ഭാരതീയരായ ക്രിസ്ത്യാനികളായ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ അനുഗ്രഹ അഭിഷേകവും നമ്മുടെ മേലും നമ്മുടെ ഈ രാജ്യത്തിന്റെ മേലും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവസന്നിധിയിൽ പ്രത്യേകമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് സ്വതന്ത്രരായിട്ട് ജീവിക്കാൻ, അടിമത്തത്തിന്റെ നുകത്തിൽ നിന്ന് മാറി സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കുവാനായിട്ട് കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.